മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ടീസർ പുറത്ത്. ബിഗ് ബോസ് അവതാരകൻ മോഹൻലാലിന്റെ മാസ് എൻട്രിയോടാണ് ടീസർ പുറത്തു വന്നിരിക്കുന്നത്. മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ എമ്പുരാന്റെയും തുടരുന്റെയും റെഫറൻസോടുകൂടിയാണ് ടീസർ പുറത്തു വന്നിരിക്കുന്നത്. ടീസർ ഇതിനോടകം തന്നെ വളരെ ചർച്ചയായി മാറിക്കഴിഞ്ഞു. നേരത്തെ മോഹൻലാലിന്റെ ടീസർ ലുക്ക് പുറത്തു വന്നിരുന്നു. എന്നാൽ അതിഥി വേഷത്തിന്റെ ഗെറ്റപ്പിലാണ് എന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ടീസർ പുറത്തിറങ്ങിയതോടെ ഈ അഭ്യൂഹത്തിന് വിരാമമായിരിക്കുകയാണ്. അതേസമയം ബിഗ് ബോസ് സീസൺ സെവനിൽ എന്തൊക്കെ സർപ്രൈസാണ് ഒരുക്കി വച്ചിരിക്കുന്നത് എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ടീസർ പ്രകാരം എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഒരു യാത്രയാണ് ഇത്തവണ ബിഗ് ബോസ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ടാസ്കുകളും മത്സരങ്ങളും ആവേശകരമായ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയേക്കും. അതിനിടെ ബിഗ് ബോസ് ഈ സീസണിലേക്ക് ആരൊക്കെയായിരിക്കും മത്സരാർത്ഥികളായി എത്തിയിരിക്കുന്നത് എന്നറിയുവാൻ എല്ലാവരും ആകാംക്ഷയോടാണ് കാത്തിരിക്കുന്നത്. രേണു സുധി, അലൻ ജോസ് പെരേര, ആർ ജെ അഞ്ജലി, ദാസേട്ടൻ കോഴിക്കോട് തുടങ്ങിയ നിരവധി പേരുടെ പേര് പലരും ഈ സീസണിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ ഇതിലൊരു യാതൊരു സ്ഥിരീകരണവുമില്ല. മുൻ സീസണുകളിലേക്ക് പോയ ഒരു കോമണർക്കും ഈ സീസണിൽ മത്സരിക്കാം എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇതിന് വേണ്ട അപേക്ഷ സമർപ്പിക്കാനുള്ള സ്വീകരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇതിനായി ഏറ്റവും അടുത്തുള്ള മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ള മൈജി ബിഗ് ബോസ് എൻട്രി ബൂത്തിൽ വെച്ച് തങ്ങളെക്കുറിച്ച് മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് അമ്പത് എം ബിയിൽ B B seven dot Jio star dot com എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ ജൂലൈ പത്തിനാണ്. അഞ്ചാം സീസൺ മുതലാണ് കോമണേഴ്സിനെ ബിഗ് ബോസിൽ പങ്കെടുപ്പിച്ച് തുടങ്ങിയത്. എൻഡമോൾ കമ്പനി നെതർലൻഡിൽ ആരംഭിച്ച ബിഗ് ബോസ് ടെലിവിഷൻ പരമ്പരയുടെ മാതൃകയിലാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോ നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മലയാളത്തിലെ ആദ്യ സീസൺ ആരംഭിക്കുന്നത്. ആദ്യ സീസണിൽ സാബുമോനാണ് ജേതാവായത്. രണ്ടാം സീസൺ കോവിഡ് കാരണം എഴുപത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം അവസാനിപ്പിച്ചു. മൂന്നാം സീസണിലും കോവിഡ് തടസ്സമായെങ്കിലും ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആരംഭിച്ചു. മണിക്കുട്ടനായിരുന്നു ജേതാവ്. നാലാം സീസണിൽ ദിൽഷ പ്രസന്നൻ, അഞ്ചാം സീസണിൽ അഖിൽ മാരാരും ആറാം സീസണിൽ ജിന്റോയുമായിരുന്നു ബിഗ് ബോസ് കിരീടം ചൂടിയത്.